Hello guys, welcome to our channel. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വ്ളോഗാണ് ഒരുമിച്ച്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ഇന്നത്തെ പരിപാടി എന്തുവാ?
ഇന്ന് നമ്മൾ വിസ സെറ്റായി നോക്കാൻ പോവാണ് ഗൈസ്.
നമ്മൾ വിസ ഹണിമൂണിന് മാമാടെ വക ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഹണിമൂൺ ട്രിപ്പ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇറ്റലി എംബസിയിൽ വിസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച ഇരുപതാം തീയതി കൊടുത്തതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പാസ്പോർട്ട് തുറന്ന് നോക്കിയാലേ വിസ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി വിസ ഉണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ആദ്യം എവിടെ പോകണം?
അത് നമ്മൾ കൊല്ലത്തെ മാമാന്റെ വീട്ടിൽ പോവാം.
മാമാൻ്റെ കുഞ്ഞുമാടെ വീട്ടിൽ പോയിട്ട് നമുക്ക് പിന്നെ അവർ പറഞ്ഞ ആറര വരെ അവരവിടെ ഉണ്ടാവുമെന്ന് പറയും.
യാ, നിന്റെ വീട്ടിൽ ട്രിവാൻഡ്രത്ത് പോവാം.
നമ്മൾ എക്സൈറ്റഡ് ആണ്, വിസ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വയ്യ.
അറിയത്തില്ല, അത് ഓപ്പൺ ചെയ്താലേ അറിയുള്ളൂ.
വിസ ഉണ്ടെങ്കിൽ പൊളിക്കും മക്കളെ, പിന്നെ അങ്ങോട്ട് ഫുൾ ഹണിമൂൺ ട്രിപ്പായിരിക്കും.
ടൈം നോക്ക് ഗൈസ്, ടൈം നോക്ക്.
അപ്പോൾ ഗൈസ്,
ഈ പതിനൊന്ന് പതിനൊന്ന് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
I love you.
Oh what if എന്റെ വിസ അടിച്ച് എനിക്ക് വിസ അടിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് വിസ അടിച്ച് എനിക്ക് വിസ അടിച്ചില്ലെങ്കിൽ?
നമ്മൾ രണ്ടുപേരും പോവില്ല.
ഏ ഓ അങ്ങനെയല്ല അങ്ങനെയല്ല അതല്ല, എനിക്കിട്ട് ഞാൻ പോവേ.
ചുമ്മാ ഞാൻ പോവും, എനിക്കിട്ടേ ഞാനും പോവും,
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നാ വരുമ്പോ അവിടെ നിന്നൊരു ടിന്നില് അവിടെ ബീച്ചുണ്ടോ?
ഞാനും പോവും. അവിടെ ഇറ്റലിയിൽ ബീച്ച് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
എന്നൊരു മദാമേനെ കൊണ്ടുവന്നാ മതി.
മതമനെ കൊണ്ടൊന്നും നിന്റെ ആവശ്യമില്ലല്ലോ.
ശരി ശരി മതി, Line cut line cut.
Guys, നമുക്കൊരു പണി കിട്ടി. നമ്മുടെ അടുത്ത് അവിടെ നിന്ന് വിളിച്ച സമയത്ത് പറഞ്ഞായിരുന്നു പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് I D proof, രണ്ടുപേരും ഓരോ I D proof കൊണ്ടുവരണമെന്ന്. പക്ഷേ ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ നമ്മൾ, ഞാൻ മറന്നു, അവൾ മറന്നു. പക്ഷേ കുന്ത വിളിച്ച സമയത്താണ് ഓർത്തത്. കുന്ത എന്ന് പറയുന്നത് നമ്മളെ ഷെജിൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ആള് പാസ്പോർട്ട് ഓഫീസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് അവൾക്ക് ഓർമ്മ വന്നത് I D പ്രൂഫിൻ്റെ കാര്യം. അപ്പോൾ അവളെ ഉണ്ടായിരുന്നത്, എൻ്റെ
അപ്പോൾ ഞാനാണ് ഓർത്തത്.
In three hundred meters, turn right.
ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോയി അത് കളക്ട് ചെയ്തിട്ട് വേണം പോവാൻ. ഇവിടെ നല്ല two hours travel ഉണ്ട്.
three hundred meters, turn right to stay on Kumalo, Milano Road.
അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് മാപ്പേ മാപ്പ് എന്തൊക്കെയോ പറയുന്നത്,
എല്ലാ മാപ്പും കൂടെ സംസാരിക്കുന്നു.
എല്ലാം ഇവിടെ ഒരുമിച്ച് സംസാരിക്കുന്നു, നമ്മളും കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് എന്താവും എക്സൈറ്റഡ് ആണ്. കിട്ടിയാ രക്ഷപ്പെട്ട്, കിട്ടിയില്ല എന്തായാലും എത്താം.
ഓൾറെഡി ലേറ്റ് ആയി. ഇനി എപ്പോഴാ അവിടെ എത്തുന്നേ?
ആറര ടൈം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമ്മളപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ രണ്ട് I D
ആ
Turn right, right to stay on Kumalo, Milano Road.
proof map സമ്മതിക്കത്തില്ല. അപ്പോൾ എപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോൾ I D proof കൈ കരുതുക, ഒറിജിനൽ തന്നെ.
വീക്കെൻഡ്.
ഓക്കെ
അതെ,
ഗൈസ്, നമ്മളിപ്പോൾ ബ്ലൂ ഡാട്ടിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Are you excited?
നമ്മളെത്തി guys. Yeah, obviously. No, not excited, I am tense now.
കിട്ടും, വിസ കിട്ടും.
കിട്ടില്ല, നമുക്ക് തുറന്നു നോക്കിയാൽ അറിയാം. Okay okay
Guys, very tex very tense, anxious.
yeah, it's like ഒരു വൺ മന്ത് ആയിട്ട് നമ്മൾ ഇതിനു വേണ്ടി ഇതാക്കിക്കൊണ്ടിരിക്കുക അല്ലേ? പ്രിപ്പയർ എല്ലാം ചെയ്ത് ഡോക്യുമെന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത്, because എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ
അതെ അതെ, ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം ടൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
യാ
ഇനി കിട്ടിയാ കിട്ടി, പോയാ പോയി.
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
But hopefully you will get.
നോക്കാം. Yeah നോക്കാം.
ഇൻഷാല്ലാ.
A few moments later.
Guys, അപ്പോൾ ഇതാ ഇതെൻ്റെത് കിട്ടിയായില്ലേ?
ഓക്കെ, എന്താ what what's your emotion now?
Tense.
Tense, excited?
എനിക്ക് ഇടയ്ക്ക് വെച്ച് ഞാൻ യു കെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു മോളുടെ സമയത്ത്.
Aaha.
അപ്പോൾ അത് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയ കിട്ടിയ
നിനക്കടിച്ചു.
എനിക്ക് മാത്രം കിട്ടിയില്ല.
കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. ഏ, നമ്മൾ ഇറ്റലി പോവുകയാണ്.
I think ഞാനാണ് ആദ്യം ഓപ്പൺ ചെയ്യാ. I thought like okay.
ഞാൻ നിനക്കിട്ടിട്ട് ഈ പേപ്പർ ഉണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഡിസിഷൻ വല്ലതും ആയിരിക്കുമെന്ന്, റിജക്ഷൻ ആയെന്ന് വിചാരിച്ചിട്ട്.
അല്ല, because ഇതിലെ fail to present the required documentation എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്.
നീ അതുകൂടി പറഞ്ഞപ്പോ എനിക്ക് ടെൻഷനായി.
ബാക്കി നമ്മൾ ഇറ്റലിയിലാണ്.
ഇറ്റലി കാണാം. See that.
okay, ആണ് ഇപ്പൊ ഈ മൊമെന്റ്, പ്രസന്റ് മൊമെന്റിൽ താങ്കൾക്ക് എന്താണ് പറയാൻ, എന്ത് തോന്നുന്നു പറ.
എനിക്ക് ഭയങ്കര ഇതായി പോയി. ഞാൻ ആദ്യം വിചാരിച്ചു കിട്ടത്തില്ലെന്ന്, പക്ഷെ ഇപ്പൊ കിട്ടിക്കഴിഞ്ഞു.
Because ആ പേപ്പർ കണ്ടപ്പോ നമുക്ക് കൺഫ്യൂസ്ഡ് ആയി എന്താണ് സംഭവം എഴുതിയിരിക്കുന്നതെന്ന്.
അത് വായിച്ചു നോക്കാനുള്ള സമയമില്ല.
സമയമില്ല.
പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ഉണ്ടോ നോക്കണം. എനിക്കാണെങ്കിൽ എനിക്ക് ടെൻഷനായി പോയി. ഇനിയിപ്പോ ഏ, ഞാൻ നിനക്ക് പിന്നെ നിനക്ക് പിന്നെ ആദ്യം കിട്ടിയപ്പോ ഞാൻ പിന്നെ തപ്പിയിട്ട് തപ്പിയിട്ട് എന്റേത് കാണുന്നില്ല.
I thought like ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഞാൻ ഒറ്റയ്ക്ക് പോണത് കിട്ടുന്നില്ല.
എന്റെ മോൾഡോയുടെ റൊമേനിയയുടെ ഒക്കെ കിടക്കുന്നോണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഏതാണെന്നേ.
എല്ലാം ഉണ്ട്.
ഞാനങ്ങ് ടെൻഷനായി പോയി. ഞാൻ വിചാരിച്ചു നീ ഒറ്റയ്ക്ക് പോകുന്നു.
ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് പോകണം, പാക്ക് ചെയ്യണം, ഓ ടെൻഷൻ ടെൻഷൻ, അതിന്റെ ടെൻഷൻ.
ഇനിയിപ്പോ നമുക്കിനി ഡ്രസ്സൊക്കെ എടുത്ത് അടിച്ച് പൊളിക്കണം നമ്മളെ.
യാ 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 ഇനിയിപ്പോ ഇനിയിപ്പോ അതിന് ടൈമില്ല.
അപ്പൊ
ഇനിയിപ്പോ because prepare ആയ ടൈമായി. ഇനിയിപ്പോ ഇറ്റലിക്ക് പോകാൻ പ്രിപ്പയർ ആയ ടൈമേ ഉള്ളൂ ഇനി.
അപ്പൊ ഇറ്റലിക്ക് ഇപ്പൊ സ്പോൺസർ ചെയ്തേക്കുന്ന അനിയനും മാമായാണ്.
യാ,
അപ്പൊ മാമ ആൻഡ് അനിയൻ, thank you, thank you very much. അപ്പൊ എന്തായാലും
അയ്യോ, thank you mama. അത് മാമയാണ് നമുക്ക് സ്പോൺസർ ചെയ്തത് ടിപ്പൊക്കെ.
നമ്മൾ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു മാമ. ഹണിമൂൺ ട്രിപ്പായിട്ട് ഞങ്ങൾ വ്ലോഗ്. Thank you mama, thank you very much. അപ്പൊ ഇനിയെല്ലാം പാക്കലാം.
മാഷല്ലാ മാഷല്ലാ.
ഞാൻ മാറിയെങ്കിലല്ലേ ഞാൻ ലൈവിൽ പെടൂലേ. ഇറ്റലി പോയതിനു ശേഷം വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നമ്മൾ ഉറ- ഉറപ്പായിട്ട് നിങ്ങളിവിടെ ഉണ്ടാവും.
Yeah, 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 yeah.
അപ്പൊ എല്ലാം കാണാം, കേൾക്കാം, അടിച്ചു പൊളിക്കാം. Okay guys, bye bye.
Okay.